എല്ലാം ഇന്നലെ കൊണ്ടുവച്ച പോലെ തന്നെയുണ്ട്. അതിലാവശ്യമുള്ളത് മാത്രം എടുക്കുകയും ഇതാക്കുകയാണ് ചെയ്തത്. അപ്പം ഇന്നിനി അത് റെഡിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ രാവിലെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചോറുണ്ടതിന് ചോറ് ചൂടാക്കി. പിന്നെ ഇനി കാബേജ് വറക്കണം. കണ്ടോ, കാബേജ് വറക്കാനുണ്ട്, പാത്രങ്ങളും കഴുകാനുണ്ട്. പിന്നെ ഇത്രയും പച്ചക്കറികളെടുത്ത് വെക്കുകയും ചെയ്യണം. അപ്പം വേഗം ഇതാണ്ട സാമ്പാറിൻ്റെ കഷ്ണം മാത്രം ഞാൻ രാവിലെ എടുത്ത് മുറിച്ചിട്ട് വെച്ചതാണ്. ഇവിടെ എല്ലാ സാധനങ്ങളുണ്ട്. എല്ലാം ഒന്ന് മൊത്തത്തിലൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതെല്ലാം ഇവിടെ വെക്കാനേ ഓപ്ഷനുള്ളെന്ന് തോന്നുന്നുണ്ട്. റാക്കിൽ സ്ഥലമുണ്ടോ എന്നുള്ളത് അറിയില്ല, വെച്ച് നോക്കണം. അപ്പം അങ്ങനെയുള്ള. പിന്നെ നമ്മൾ പൂജയ്ക്കിന്ന് ഒരു സാധനം വാങ്ങിച്ച് ഇന്ന് വായിക്കുക വിസ്കസ്. ഇതാണ് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇട്ടുകൊടുത്ത ഉടനെ കഴിക്കുന്നുണ്ടായിന്. ഏകദേശം ഈ ഒരു കളർ തന്നെയാണെന്ന് തോന്നുന്നു നമുക്ക് വരുന്ന പൂച്ചേൻ്റെ കളർ. അത് ചോറൊന്നും തിന്നുന്നില്ല, ഇവിടുന്ന് പോകുന്നുമില്ല. പിന്നെ അന്നേരം നമുക്കത് ഭക്ഷണം കൊടുക്കാണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ശരി നമുക്ക് നോക്കാം. ഇത് എനിക്ക് തോന്നി ഇങ്ങനത്തെ എന്തെല്ലാം വെച്ചിട്ടുണ്ടാക്കിയതാണെന്നാണ് തോന്നുന്നു. ഭയങ്കര പ്രോട്ടീൻ റിച്ചും കാര്യങ്ങളൊക്കെ ആട്ടാ. ഇതാ മനുഷ്യന്മാർ ഇതിങ്ങനെ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന കൂട്ടർക്ക് അല്ലേ, നമ്മളാദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്.
സത്യത്തിൽ ഇപ്പോൾ പച്ചക്കറി വാങ്ങിക്കുന്നത് വളരെ കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറി വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെക്കാനുള്ളൊരു എന്താ പറയുക, ഫ്രിഡ്ജിൽ അത്ര തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ കുറേയായി ഫ്രിഡ്ജിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ട്രേയിലൊന്നും ഒന്നും ഉണ്ടാവലില്ല. അപ്പോൾ ഒരു പിന്നെ ഈ പ്രാവശ്യം വാങ്ങിച്ച സമയത്ത് കുറച്ച് കൂടുതൽ പച്ചക്കറി സാമ്പാറും കാര്യങ്ങളെല്ലാം വാങ്ങി വെക്കണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഒരുപാട് പച്ചക്കറിയൊന്നും ഇല്ല സത്യം പറഞ്ഞു വെച്ചാൽ. ഉള്ളിയും ഉരുളക്കിഴങ്ങും തക്കാളിയെല്ലാമാണ് കൂടുതലായിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേഗം തന്നെ ഇതെല്ലാം എടുത്തു വെക്കട്ടെ. എടുത്തു വെച്ച് കഴിഞ്ഞാലല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. രാവിലത്തെ തിരക്കിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം എടുത്തെടുത്ത് അതിൻ്റെ അകത്ത് തന്നെ എടുത്തെടുത്താണ് ചെയ്തത്. ഇനിയിപ്പം ഉച്ചയാകുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അതെല്ലാം ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമല്ലേ ചെയ്യുമ്പോൾ എന്ന് വിചാരിച്ച് അങ്ങനെ വേഗം തന്നെ ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വെക്കാം. പക്ഷേ സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതൊന്ന് ഒതുക്കി വെച്ചാലേ നമുക്കൊരു മനസ്സിനൊരു തൃപ്തി വരുള്ളൂ അല്ലേ. പിന്നെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാം ആദ്യം പാട്ടയിലിങ്ങനെ ഇട്ട് വെക്കലാണ് സാധനങ്ങളെല്ലാം. ഇപ്പം അങ്ങനെ പാട്ടയിലൊന്നും ഇട്ട് വെക്കലില്ല. കാരണം വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ സാധനങ്ങൾ കൊണ്ടുപോകാൻ വലിയ പണിയാണ്. ഞാൻ വിചാരിക്കുന്നത് ഇതൊന്നും വേണ്ട, പിന്നെ നമ്മളെന്താ പറയുക, എടുത്ത് ഇതുണ്ടാവില്ലേ, എന്താ പറയുക, ഇപ്പം ഗോതമ്പ് പൊടിയാണ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൊട്ടിച്ച പൊടി തന്നെ കെട്ടി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. ഇനി ഗോതമ്പ് പൊടി ഇടാൻ വേണ്ടിയിട്ട് ഒരു ഡബ്ബ വേറെ, മറ്റേതിന് വേറെ ഒരു ഡബ്ബ, അങ്ങനെ അങ്ങനെ എടുക്കണ്ടെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഇപ്പം പച്ചക്കറി ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് പച്ചമുളക് ഇടാൻ വേണ്ടിയിട്ടൊരു പാത്രം, പച്ചമുളക് ഇങ്ങനെ ട്രേയിലെല്ലാം അപ്പാടെ തന്നെ ഇട്ടിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകുന്ന പോലെ ആകുന്നുണ്ട്. പണ്ട് ഞാനിങ്ങനെ ഇടലില്ലല്ലോ, ഇങ്ങനെ ഏതെങ്കിലും ഒരു പാത്രത്തിലല്ലേ ഇട്ട് വെക്കൽ. ഞാൻ വിചാരിച്ചു അതുപോലെ തന്നെ വേഗം ഒരു പാത്രത്തിലേക്ക് അതങ്ങ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ പച്ചക്കറിയെല്ലാം വേഗം തന്നെ എടുത്ത് വെച്ച് അതിന് ശേഷം ഇനി ഉള്ളിയും കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കാനുള്ളത്. അപ്പം ആദ്യമുള്ള ഉള്ളിയും എല്ലാം ഇവിടത്തേക്ക് അങ്ങോട്ടേക്ക് ചെരിഞ്ഞ് വെച്ച് എന്നിട്ട് വേഗം തന്നെ എടുത്ത് വെക്കാനുള്ള ഉള്ളീന്റെ തോടും കാര്യങ്ങളെല്ലാം നമ്മൾ എത്രയായാലും എടുക്കുന്ന സമയത്തേക്ക് അതിന്റെ അകത്തേക്ക് ഉണ്ടാവും, കുറച്ചെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇനി എനിക്ക് മാത്രമാണോന്നറിയില്ല, ഉണ്ടാവും. പിന്നെ അപ്പം ഞാൻ വിചാരിച്ച് വേഗം ഉള്ളിയും കാര്യങ്ങളെല്ലാം എടുത്തേക്ക്. ഇതാ ഉള്ളിയാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വാങ്ങിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ ഒരു ദിവസം വൈകുന്നേരം ചായേന്റെ കടി കൊണ്ടുവന്ന നേരം ഒരു എന്താ പറയുക, മൈദ കലക്കി ഒഴിച്ച പോലത്തെ ഒരു സംഭവം. പക്ഷെ അതിന്റെ ഉള്ളിൽ എന്തോ ഒരു ഫീലിംഗ് ഉണ്ട്. കാരണം മറ്റേ ഇവിടുത്തെ ബജി ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ എന്തോ ഒരു സംഭവമുണ്ട്. അപ്പോൾ എനിക്ക് കഴിച്ചിട്ട് നോക്കുമ്പോൾ എനിക്കൊരു ഇത് കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു ചേട്ടാ ഇത് വെറും മൈദ കലക്കി ഒഴിച്ചിട്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് ആ മൈദ ബാക്കി വരില്ലേ, അത് നമ്മൾ വെറുതെ ഒഴിക്കൂലേ, അതേപോലെ ഒഴിച്ചിട്ടുള്ള സാധനമാണോ, ഇതെന്താ സംഭവം എന്നുള്ളത്. പക്ഷേ ഞാൻ ഞാനോട് പറഞ്ഞു നീ തിന്നോക്ക്, തിന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് തിന്നിട്ട് അതിന്റെ ഉള്ളിൽ എന്തോ സംഭവം ഉണ്ടെന്ന് മനസ്സിലായി, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു ഇതെന്താ സാധനം, എന്നാ പഴം ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് ചെയ്തതാണോ എന്ന് ചോദിച്ചു. അന്നേരം അല്ല, ഇത് ഉരുളക്കിഴങ്ങിന്റെ ബജിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഉരുളക്കിഴങ്ങിനെ കൊണ്ടും ബജി ഉണ്ടാക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എപ്പോൾ ഒരു ദിവസം ഉരുളക്കിഴങ്ങിന്റെ ബജി ഉണ്ടാക്കാമല്ലോ, തോലോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. തോൽ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടായിരിക്കും. അപ്പോൾ ഇനിയൊരു ദിവസം അങ്ങനെ ബജി ഉണ്ടാക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങിന്റെ ബജി ഉണ്ടാക്കി കൊടുക്കുക വൈകുന്നേരത്ത് നിൽക്കുമെന്ന് വിചാരിച്ച്. എനിക്ക് ഉരുളക്കിഴങ്ങിന്റെ വറവും കാര്യങ്ങളെല്ലാം ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കൊന്നും വലിയ താല്പര്യമില്ല ഉരുളക്കിഴങ്ങിന്റെ വറവും കാര്യങ്ങളൊന്നും. ഇന്ന് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കിയത്. ഇഡ്ഡലി ഉണ്ടാക്കിയ സമയത്തേക്ക് സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് വേഗം തന്നെ കാബേജിന്റെ വറവുണ്ടാക്കാം. എനിക്ക് എപ്പോഴും ഇല്ലേ സാമ്പാറുള്ള ദിവസം ഉച്ചക്കേക്ക് എന്താ പറയുക, നമ്മൾ കാബേജ് വറവുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാബേജ് വറവ്, സാമ്പാർ, പച്ചടി ഇതുണ്ടെങ്കിൽ കുശാലാണ്. ഇതിന്റെ കൂടെ ഒരു മത്തി പുളി മുളകെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം തന്നെ എന്നാൽ കാബേജിന്റെ വറവും കൂടി ഉണ്ടാക്കിയേക്കാന്നുള്ളത്. കാബേജിന്റെ വറവുണ്ടാക്കുമ്പോൾ എന്റെ ഒരു മൂഡ് അനുസരിച്ചിട്ട് ചിലപ്പോൾ ഞാൻ ഇതിന്റെ അകത്തേക്ക് കുറച്ച് ക്യാരറ്റ്, പിന്നെ ഇച്ചിരി ഇഞ്ചി നല്ല പൊടി പോലെ അരിഞ്ഞത്, പിന്നെ വറുത്തിടുന്ന സമയത്തേക്ക് അല്ല വറവ് നമ്മൾ കടുക് പൊട്ടിക്കുമ്പം തന്നെ അതിന്റെ അകത്ത് കുറച്ച് ഉഴുന്നും കൂടി ഇടും. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ ഇഞ്ചിന്റെ ഒരു സ്മെല്ല് കയറി വരുമ്പോൾ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. ഇവിടെ വന്നതിന് ശേഷം ഒരു സാധനത്തിലും തേങ്ങ ഇടുന്നതും കാണുന്നില്ല. നമ്മുടെ നാട്ടിൽ വറവ് എന്ന് പറയുമ്പോൾ ശരിക്കും തേങ്ങയെല്ലാം ഇട്ട് നല്ലോണം കുഴച്ച് അങ്ങനെയല്ലേ ചെയ്യുക. ഇവിടെ ഇങ്ങനെ തേങ്ങ ഇടാതെ വറവ്, ഇവിടെ വറവ് എന്നല്ലല്ലോ പറയുക, തോരൻ എന്നാണോ എന്താണോ ഇവിടെ പറയുക, ചിലപ്പം മെഴുക്ക് പുരട്ടി എന്ന് പറയുന്നുണ്ടാവും അങ്ങനെ. അപ്പം ഉള്ളിയും ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ വേഗം തന്നെ കാബേജ് വറവുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ ഇതാക്കി. കാബേജിലേക്ക് വെള്ളം ഒഴിക്കില്ലല്ലോ, പക്ഷേ ഇവിടുത്തേൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതാകുമ്പോൾ ഒന്ന് കുഴഞ്ഞ പോലത്തെ സംഭവം കിട്ടുക, മഞ്ഞപ്പൊടി ഇടൂല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ തന്നെ ഇടാന്ന് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ച്. ഞാനിങ്ങനെ അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വാഷിംഗ് മെഷീൻ ആ സംഭവം ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് അതെല്ലാം ഇങ്ങനെ അലക്കിയിട്ട് ആറിയിടട്ടെ എന്ന് വിചാരിച്ച്. ഈ സാധനങ്ങൾ എടുത്ത് വെക്കുമ്പം എന്താ പറയുക, ഒരുപാട് പണി ചെയ്യുന്നത് പോലെ എനിക്ക് ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, സത്യം പറഞ്ഞാൽ എനിക്ക് ഇനിയും ഒരു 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 ഐഡിയ കിട്ടാതെ പോലെ. ഇനി ഈ ഭാഗങ്ങളെല്ലാം ഒന്നൊന്നും കൂടി സെറ്റാക്കി എടുക്കണം എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഒരു എന്തെങ്കിലും പരതി കഴിഞ്ഞ് കഴിഞ്ഞാലല്ലേ ഒന്നും കിട്ടാതെ പോലെ തോന്നുന്നു. നമ്മൾ പച്ചക്കറിയെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ടായിട്ടുള്ളൂ. ഇനിയിപ്പം പിന്നെ അനാദി സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഉപ്പെല്ലാം തീർന്നിട്ടേനുള്ളത്. ഞാൻ അങ്ങനെയല്ല, ഉപ്പിൻ്റെ പാത്രത്തിൽ ഉപ്പ് കുറവേനുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വേഗം ഒന്ന് ഉപ്പെല്ലാം എടുത്തിടട്ടെ. അങ്ങനെ മുളക് കുറച്ച് കഴിഞ്ഞിട്ടാണുള്ളത്. അപ്പം മുളകിൻ്റെ പാത്രത്തിലേക്ക് ഇട്ടേക്കാം. ഉള്ള പാട്ടയിൽ ഉള്ള സാധനങ്ങളെല്ലാം എടുത്തേക്കാമെന്ന് വിചാരിച്ച്, ഇല്ലാത്തതെല്ലാം അതേപോലെ തന്നെ അടുക്കി ഒതുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓരോരോ പാത്രത്തിലോട്ടേക്കോ, ആ പാത്രം നോക്കുമ്പോൾ ഈ പാത്രം കാണുന്നില്ല. പിന്നെ ഇതിലേക്ക് പിന്നെ വേറെ പാത്രങ്ങൾ പുറത്ത് തപ്പി നോക്കുമ്പോൾ എടുത്ത് വെച്ച കവറിലൊന്നും പാത്രം കാണുന്നില്ല, എടുത്ത് വെച്ച കവറേ കാണുന്നില്ല. ആ ഒരു റൂമിലേക്ക് ഗോഡൗൺ പോലെ ആക്കി വെച്ചിട്ട് അതിനുള്ളിലോട്ടേക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഭ്രാന്ത് പിടിക്കുന്ന മനുഷ്യനെന്ന് പറയുന്നത്. അപ്പോൾ പച്ചരി ഞാനിപ്പോൾ ഈ ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കല. അപ്പോൾ പച്ചരി ആകെ 1-2 കിലോ വാങ്ങുള്ളൂ. അപ്പോൾ ആ ഒരു അരി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൊടിക്കാ. ശരിക്കും എന്ന് വെച്ചാൽ ഉഴുന്ന് ദോശ കൂടുതലായിട്ട് പോകുന്നുള്ളൂ. നോർമൽ ദോശ അനേഷനൊന്നും ഇഷ്ടമല്ല. ആദ്യം വന്നു കഴിഞ്ഞാൽ ആദിക്ക് ഭയങ്കര ഇഷ്ടമാണ് നോർമൽ ദോശയും പിന്നെ തലേന്നത്തെ മീൻ കറിയെല്ലാം ഉണ്ടെങ്കിൽ ആദിക്ക് ഇഷ്ടമാണ്. ഗോതമ്പ് ദോശ അല്ല, ഈ സാധനം അരി ദോശ ഉഴുന്ന് ദോശ മാത്രമേ അനേഷന് ഇഷ്ടമുള്ളൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പച്ചരീനെ കൊണ്ട് വെള്ളയപ്പം ഉണ്ടാക്കേണ്ട ഒരു ഇത് വരത്തില്ല. ഈ പ്രാവശ്യം ഞാൻ ഈസ്റ്റ് കിട്ടിയിട്ടില്ല. ഈസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അരി കുതിർത്തിട്ട് തന്നെ വെള്ളയപ്പം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും അരി പൊടിപ്പിക്കുന്നൊരു പീടിക അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അരി പൊടിപ്പിച്ചിട്ടും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിൻ്റെ മേലോട്ടേക്ക് മൂന്നാമത്തെ ആ ഒരു മൂലക്കുള്ളതിലൊന്നും എനിക്ക് സംഭവം എത്തുന്നുമില്ല. പിന്നെ തണയുള്ളത് കൊണ്ടും എടുക്കാനുള്ള ഒരു ഏല് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പപ്പടം തോണ്ടീനെ കൊണ്ടെല്ലാന്നുള്ള പാത്രങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടുന്നത്. ഇത് ഡബിൾ ഹോസിൻ്റെ ഇതാണ് കേട്ടോ പുട്ടുപൊടിയാണ് ഞാൻ വാങ്ങിക്കുന്നത്. അതിലിപ്പം ക്യാഷ് ബാക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. പിന്നെ ഞാനിത് ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ആദ്യം വന്ന സമയത്തോട്ടേക്ക് ഇവൻ ഈ പാക്ക് കണ്ടിട്ട് പറഞ്ഞു, ഇങ്ങനത്തെല്ലാം പാക്ക് കാണുമ്പോൾ സ്കാൻ ചെയ്തുകൂടെ, നിങ്ങളെല്ലാം എന്ത് പൊട്ടക്കളിയാണ് കളിച്ചു കൂട്ടുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ എന്ത് ചെയ്ത്, പിന്നെ ഒരു പാക്കിൻ്റെ അകത്ത് നോക്കുമ്പോൾ ഇവൻ പിന്നെ സ്കാൻ ചെയ്തിട്ട് ഇവന് 10 റുപ്യ കിട്ടി. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ആദ്യം ഇനിയും പാക്കറ്റ് ഉണ്ട്, പ്ലാസ്റ്റിക് എടുത്ത് വെക്കുന്നുണ്ടല്ലോ. അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കംപ്ലീറ്റ് ചെരിഞ്ഞിട്ട് അതിൻ്റെ അകത്തുനിന്ന് ആദ്യം പെറുക്കിയെടുത്ത് എന്നിട്ട് നോക്കുമ്പോൾ അതിൽ നിന്നും 10 റുപ്യ കിട്ടി. അപ്പോൾ ഈ പ്രാവശ്യം ഇതിൻ്റെ അകത്ത് നോക്കുമ്പോൾ 10 റുപ്യ ഉള്ളത്. ഞാൻ എന്നിട്ട് ഓൻ തന്നെ അങ്ങ് അയച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇനി എന്നെ സ്കാൻ ചെയ്തിട്ട് ഇനി ആ പൈസ അങ്ങ് എടുത്തോ, നമുക്ക് വേണ്ട. ഏയ് അമ്മ എടുത്തു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് വേണ്ട, നീ എടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോന്നും ഓരോന്നിൻ്റെ പാത്രത്തിലോട്ടേക്ക്. ഈ ഒരു ബ്രാൻഡാണ് കേട്ടോ ബൈ വൺ ഗെറ്റ് വൺ കിട്ടുന്നത്. ഇതിൻ്റെ ബ്രാൻഡ് ബിഗ് ബസാറിൽ അല്ല സ്മാർട്ട് ബസാറിൽ ഇതിൻ്റെ തന്നെ ബ്രാൻഡാണ് കൂടുതലായിട്ട് കാണിക്കുന്നത്. വെച്ചാൽ അവിടെയുള്ള ലോക്കൽ ബ്രാൻഡ് എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സ്ഥാപനത്തിൻ്റെ തന്നെ ഇതുണ്ടാവില്ല, അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. എനിക്ക് അറിയില്ല ശരിക്കും കറക്റ്റ് പറയാൻ. അപ്പം മുളക് പൊടിയെല്ലാം ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുമ്പം കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ഒന്നിക്കൽ പേപ്പർ എടുക്കും, അല്ലെങ്കിൽ ഇതുപോലത്തെ ഇതിപ്പം നമ്മൾ ആ ഇത് എടുത്ത് വെച്ചുകൊണ്ട് കവറ് പൊളിച്ചിട്ട് ഓരോന്ന് ഇടുന്നതുകൊണ്ട് ആ കവറ് കിട്ടിയോണ്ട് ഞാനങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ പുറത്തോട്ടേക്ക് ഇട്ടിട്ട് എന്താ പറയുക, കൂമ്പ് പോലാക്കിയിട്ട് ഇങ്ങനെ ചെരിയാണ് ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് പുറത്തേക്കധികം മറിയുമില്ല, പിന്നെ പൊടി പുറത്തേക്ക് പോവുകയില്ല. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോരിയിടുന്ന സമയത്തേക്ക് സ്പൂണിൽ ആടെ തട്ടി ഇവിടെ തട്ടി എല്ലാം നിലത്തേക്ക് വീഴുന്നതിനേക്കാളും നല്ലത് ഇങ്ങനത്തെ പൊടി ഐറ്റംസ് വലിയ പാത്രത്തിൽ നിന്ന് ചെറിയ പാത്രത്തിലോട്ടേക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ മുട്ടയും കാടമുട്ടയെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിനേനു. ഇവിടെ 18 മുട്ടക്ക് 100 റുപ്യ സാധാരണ മുട്ടക്ക്, നാടൻ മുട്ടക്ക് പിന്നെ വേറെയും പൈസ. ആ ഒരു കാടമുട്ടക്ക് 50 റുപ്യ 75 റുപ്യ ആയിട്ടാണ് ഉണ്ടായത്. അപ്പോൾ സാധനങ്ങളെല്ലാം ഇതേപോലെയാണ് അടുക്കി വെച്ചിട്ടുള്ളത്. ഇപ്പം കുറച്ചൊരു ഓർഗനൈസ് ആയ പോലെ തന്നെ ഒരു ഫീലുണ്ട്. പൊടി ഐറ്റംസൊക്കെ പാട്ടയുള്ളതിലെല്ലാം അതിലേക്ക് ഇട്ട് വെച്ച്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് അല്ലറ ചില്ലറ കുറേ നുറുങ്ങ് സാധനങ്ങളാണ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ജീരകം, പെരുംജീരകം അങ്ങനെയുള്ള സാധനങ്ങൾ മേലെയും പൊടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് അരി പോലത്തെ ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ആ ഒരു പിന്നെ ഷെൽഫ്. ഈ 3 ഷെൽഫാണുള്ളത്. 3 ഷെൽഫിൽ ഇപ്പോൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. മിക്സി ഇവിടെ ഉണ്ട്, മുട്ട ഈ ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നൈഷൻ ഇപ്പം ഡെയിലി ഒരു ആംപ്ലേറ്റ് വേണമെന്നൊരു നിർബന്ധം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മുട്ട വാങ്ങിച്ചത് ഞാൻ ആംപ്ലേറ്റ് ഉണ്ടാക്കി തരാമെന്നുള്ളത്. അപ്പം ഇതേപോലെയാണ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലിടയ്ക്ക് നമ്മൾ വറവുണ്ടാക്കിന്, വറവ് ചെറുതായിട്ടൊരു അടിയിൽ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കളറിന് ഇങ്ങനെ ഒരു വ്യത്യാസം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ കണ്ട പിന്നെ സ്കാൻ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പം ഈ സംഭവങ്ങളെല്ലാം എടുത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഇതിലും അതിലും എല്ലാം മാറ്റി വെച്ച് ബാക്കിയുള്ളതെല്ലാം കത്തിക്കുക കൊടുക്കുക എല്ലാം ചെയ്യണം. അപ്പോൾ അതൊന്നും ഞാൻ പിന്നെ വീഡിയോ ആയിട്ട് എടുക്കാനൊന്നും നിന്നിട്ടില്ല. പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാം എടുത്ത് വെച്ച് ബാക്കിയുള്ളതെല്ലാം കൊണ്ടുപോയി കത്തിച്ച്. അപ്പോൾ ഇന്ന് സാമ്പാറും പിന്നെ എന്താ പറയുക നമ്മൾ വറവുമല്ലേ ഉണ്ടായത്, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. മുട്ട ആംപ്ലേറ്റ് ആക്കി കൊടുക്കാമെന്നുള്ളത്. അപ്പം വേറെ തക്കാളിനെ കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നോർമലായിട്ടുള്ളൊരു പച്ചടിയാണ് ഇന്ന്. പിന്നെ ഇതിന് മുന്നേ ഞാൻ കുറേ പ്രാവശ്യം ഇത് ഉണ്ടാക്കിയത്, പക്ഷേ ഇന്ന് ഉണ്ടാക്കിയിട്ട് ചെറുതായിട്ടൊരു ഒരു ടേസ്റ്റ് കുറഞ്ഞ പോലെയുണ്ട്. അതെന്തുകൊണ്ടാണ് സംഭവം, എനിക്ക് തക്കാളി കൂടിപ്പോയതുകൊണ്ടാണോ എന്നുള്ളത് അറിയില്ല. തക്കാളി നോർമലായിട്ട് കുറച്ച് പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക ഒരു പാത്രത്തിലേക്ക്. അതിലേക്ക് പിന്നെ അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്തേക്ക് തക്കാളി നൈസായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. മുറിച്ചിട്ടൊന്ന് അടച്ച് വെക്കുമ്പോഴൊക്കെ തക്കാളി ഇതാന്ന് പറയുമ്പോൾ വേവും. ആ സമയത്ത് തന്നെ കുറച്ച് ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് എരിവ് വേണമല്ലോ നമ്മളെ പച്ചടിക്ക് എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ സാധാരണ പച്ചടി ഉണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങയും ജീരകവും ഇഞ്ചിയും എല്ലാം ഇട്ടിട്ട് അരച്ചിട്ട് കടുവെല്ലാം ചേർത്ത് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുക തൈരിലോട്ടേക്ക്. പക്ഷേ ഞാനിത് തേങ്ങേൻ്റെ അരപ്പും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നോർമലായിട്ട് എന്താ പറയുക ഇട്ട് കൊടുക്കാൻ തൈരിലൊക്കെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ തൈര് എത്തീനില്ല. നാശേട്ട തൈര് കൊണ്ടുവരുവാണെങ്കിൽ ചെയ്യാന്നുള്ള രീതിയിൽ. അപ്പോൾ നാശനെ വിളിച്ചിട്ട് തൈര് കൊണ്ടുവരാൻ പറഞ്ഞാലും കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് തക്കാളി ഒന്ന് വാട്ടി ആടെ വെച്ചത്. അപ്പം ഇത് ഇങ്ങനെ തന്നെ ഒരു വേറെ ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റിയിട്ട് പിന്നെ തൈരപ്പാട് കൊണ്ടുപോയിട്ട് ഇതിലോട്ടേക്ക് ഒഴിച്ചാൽ മതി. വേറെ പരിപാടികളൊന്നുമില്ല, വേഗം തന്നെ റെഡിയാക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല പുളിയെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് സൈഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയൊരു കറിയാണ്. അങ്ങനെ എൻ്റെ നാശേട്ടൻ വന്നു. ആ സമയം കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് നാശേട്ടൻ വരുന്ന ആ ഒരു സൗണ്ട് കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് പിന്നെ മുട്ട ഒന്ന് ഉടച്ച് വേഗം ആംപ്ലേറ്റ് ഉണ്ടാക്കുകയെന്ന് ചെയ്യുക. അപ്പോൾ പിന്നെ ആംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഈ പാത്രത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നടുക്ക് മാത്രമാണ് നല്ലോണം ചൂട് വരുന്നത്, സൈഡിലോട്ടേക്ക് ചൂട് വരുന്നില്ല. അപ്പോൾ ആടെ ഒരു വേവാതെ പോലെ തോന്നും. കുറേ കൊല്ലമായി ഈ പാത്രം വാങ്ങിച്ചിട്ട്. പിന്നെ അപ്പോൾ ആദ്യം വേഗം തന്നെ ആംപ്ലേറ്റ് ഉണ്ടാക്കി. ഇത് പക്കാ ഒന്ന് ഫ്ലോപ്പായിപ്പോയി. ഫ്ലോപ്പായതല്ല, നമ്മൾ മറിച്ചിടാൻ വേണ്ടുമ്പോൾ പകുതി അങ്ങോട്ടേക്ക് മുറിഞ്ഞു പോയി. പക്ഷേ നമ്മളങ്ങനെ തോറ്റു കൊടുക്കുന്ന ആൾക്കാരല്ലല്ലോ. ഒന്നും കൂടി എന്താ പറയുക, ഒന്നും കൂടി ട്രൈ ചെയ്യില്ല. പക്ഷേ എനിക്ക് സാധാരണ എനിക്ക് കിട്ടലുണ്ട്, ചില സമയത്ത് മുറിഞ്ഞു പോകും. അതെല്ലാവരും ആംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് മുറിഞ്ഞെല്ലാം പോവലുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് മറിച്ചിടാൻ നോക്കുന്നതാണ്. അങ്ങനെ ഇന്നത്തേക്കുള്ള ചോറിൻ്റെ ഐറ്റംസ് എന്ന് പറയുന്നത് സാമ്പാറുണ്ട്, നമ്മൾ തക്കാളി പച്ചടിയുണ്ട്, പിന്നെ മുട്ട ആംപ്ലേറ്റ് ഉണ്ട്, കാബേജ് വറവുണ്ട്, അച്ചാറുണ്ട്, പപ്പടവും ഞാൻ വാട്ടീനാ, പപ്പടം വാട്ടീനോ അമ്മോ, പപ്പടം വാട്ടിയിട്ടില്ലാന്ന് തോന്നുന്നു, ഓർമ്മയില്ല. അപ്പം അങ്ങനെ ഇതാ എൻ്റെ ഇത് കണ്ടാ മുറിഞ്ഞു പോയി. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടുക്ക് തീ കയറിയിട്ടുള്ള ഒരു വിഷയം കൊണ്ടും സൈഡ് വേവാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ്. പക്ഷേങ്കിൽ ഇത് പക്ക സെറ്റാണ്, ഇതെനക്കുള്ളതാണ്. ആദ്യത്തിൽ കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മുട്ട ആംപ്ലേറ്റ് ഉണ്ടാക്കുമ്പം കുറച്ച് മേലയിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഈ ഒരു ആംപ്ലേറ്റ് അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ മറിച്ചിടാൻ പറ്റിക്കഴിഞ്ഞാൽ അടിപൊളി ആംപ്ലേറ്റ്. എല്ലേലും അല്ലെങ്കിൽ എങ്ങനെ മറിച്ചിട്ട് കഴിഞ്ഞാലും ഇതെല്ലാം മുറിച്ചിട്ട് തന്നെയല്ലേ നമ്മൾ തിന്നുന്നത്. ഞാൻ പപ്പടം ഒരു പ്രാവശ്യം ഇങ്ങനെ തന്നെ മുറിച്ചിട്ട് കൊടുക്കും, മുറിച്ച് മുറിച്ച് കഷ്ണാക്കിയിട്ട്, അല്ല പപ്പടമല്ല പുട്ട് ഇങ്ങനെ ആവി കയറ്റിയിട്ട് എടുക്കും. അപ്പോൾ നഷ്ടം പറഞ്ഞു ഇതെന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങൾ പൊടിക്കാണ്ടെന്ന പുട്ട് തിന്നുന്ന എനിക്കൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അത് നടക്കില്ലല്ലോ. പക്ഷേങ്കിൽ പുട്ട് പുട്ടിൻ്റെ ആകൃതി തന്നെ ഇവർക്കൊക്കെ കിട്ടുകയും ചെയ്യണം. അങ്ങനെ അപ്പം നമ്മൾ തക്കാളി പച്ചടിയിലേക്ക് ഇത് കുറച്ച് തൈര് കുറച്ച് കൂടി പോയും, തൈര് കൂടുതലും തക്കാളിയും കൂടുതലാണെന്ന് തോന്നുന്നത്. അതുകൊണ്ടാണ് വലിയൊരു ടേസ്റ്റ് ഇല്ല. ഇതിനകത്തേക്ക് കടുവും വറുത്തിടാം കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്കേക്ക് ഇഡ്ഡലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.